നമസ്കാരം. Nipah, Covid, influenza, flu, amoebic മസ്തിഷ്കജ്വരം, ഡെങ്കുപ്പനി, എച്ച് വൺ എൻ വൺ എന്നിങ്ങനെ കേരളക്കരയിലെ ജനമൊന്നാകെ വിവിധ ഇനം വൈറസ് ബാധയാൽ ശ്വാസം മുട്ടിയും പനിച്ചു വിറച്ചും സംസ്ഥാനത്തെ വിവിധ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. കോവിഡിന് പുറമെ മഞ്ഞപ്പിത്തവും മഴക്കാലത്ത് ഒരിക്കലും ഉണ്ടാകാനിടയില്ലാത്ത ചിക്കൻ പോക്സും പല ജില്ലകളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് രോഗബാധിതരുടെ എണ്ണം ഓരോ ദിവസവും ക്രമാതീതമായി പെരുകുമ്പോൾ മതിയായ ചികിത്സ കിട്ടാതെ സാധാരണക്കാരടക്കം ദുരിതക്കയത്തിലാണ്. കടം വാങ്ങിയും കയ്യിലുള്ള ഇത്തിരി പൊന്ന് പണയം വെച്ചും ജീവൻ തിരിച്ചു പിടിക്കാൻ സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ പലരും അഭയം പ്രാപിക്കുകയാണ്. പണച്ചെലവുകൾ ഏറിയാലും വേണ്ടില്ല, ജീവനെ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസമാണ് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാൻ സാധാരണക്കാരായ രോഗികളെയും അവരുടെ ബന്ധുക്കളെയും പ്രേരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയടക്കം മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കുമെല്ലാം പരിവാരങ്ങളെയും കൂട്ടി വിദേശ രാജ്യങ്ങളിലടക്കം വിദഗ്ധ ചികിത്സ നേടാൻ സർക്കാരിന്റെ പണപ്പെട്ടിയിൽ കാശുണ്ട്. അവരെ അധികാരത്തിലെത്തിക്കാനായി പോളിംഗ് സ്റ്റേഷനുകളിൽ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും കാത്തുനിന്ന് വോട്ട് ചെയ്ത വോട്ട് കുത്തികളായ പാവങ്ങൾക്ക് ധർമാശുപത്രികളിൽ നിന്ന് പോലും പേരിന് മരുന്നോ മറ്റ് ചികിത്സാ സംവിധാനങ്ങളോ ലഭിക്കുന്നില്ല. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ അനാസ്ഥ മൂലം തലച്ചോറിൽ അമീബിക് ബാധയേറ്റ എട്ട് വയസ്സുകാരി മരണത്തിന് കീഴടങ്ങിയ സംഭവം ഏറ്റവും അടുത്ത ദിവസമാണ് ഉണ്ടായത്. ആരോഗ്യ മേഖലയിൽ സിസ്റ്റം നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന വകുപ്പ് മന്ത്രി വീണ ജോർജും പരിവാരങ്ങളും കേരളത്തിലെ സർക്കാർ ആശുപത്രി വരാന്തകളിലേക്ക് വല്ലപ്പോഴുമെങ്കിലും ഒന്ന് കയറി ചെല്ലണം. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ആശുപത്രികളിലും ചുമച്ചും ശ്വാസം മുട്ടിയും അവശത അനുഭവിക്കുന്ന ആബാലവൃദ്ധം രോഗികളുടെ നീണ്ട നിര അവിടെ കാണാനാകും. ജില്ലാ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം രോഗികൾ നിറയുകയാണ്. പനിക്കായുള്ള ഗുളികകൾ പോലും കിട്ടാനില്ല. സ്രവ പരിശോധനയ്ക്കും സർക്കാർ ആശുപത്രികളിൽ പലയിടത്തും സൗകര്യമില്ല. ഇൻഫ്ലുവൻസ അടക്കമുള്ള വൈറസ് ഇൻഫെക്ഷൻ ടെസ്റ്റിന് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കണം. അവിടെ നിന്നാകട്ടെ ഈടാക്കുന്നത് എണ്ണായിരത്തിലധികം രൂപയാണ്. ഈ അവസ്ഥയിൽ നിർധന പട്ടിണി പാവങ്ങൾ എന്തു ചെയ്യും? അവരെ ആര് സഹായിക്കും? നിത്യോപയോഗ സാധനങ്ങളുടെ അമിത വിലക്കയറ്റം, ഇന്ധന വില വർധനവ്, ഇതിനെല്ലാം പുറമെ താങ്ങാൻ കഴിയാത്ത ചികിത്സാ ചെലവുകൾ, ഇവയെല്ലാം കൂടി ജനങ്ങളെ ചക്രശ്വാസം വലിപ്പിക്കുകയാണ്. എരുതിയിൽ നിന്നും വറചട്ടിയിലേക്ക് എന്ന് പറയുന്നത് പോലെ ഉള്ളുരുകി നിലവിളിക്കുകയാണ് രോഗബാധിതരും അവരുടെ കുടുംബാംഗങ്ങളും. ഒരു വശത്ത് മഴക്കെടുതി നൽകുന്ന തീരാ ദുരിതങ്ങൾ, മറുവശത്ത് മാറാ ദുരിതങ്ങൾ നൽകുന്ന തീരാ വേദന. ഇതിനെല്ലാം എന്താണ് പരിഹാരം? ആരോട് ചോദിക്കും? ആര് മറുപടി തരും?
പ്രതിപക്ഷ നിരയിലിരിക്കുന്നവരും സിസ്റ്റം തകർന്ന ആരോഗ്യ മേഖലയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണവർ. മുഖ്യമന്ത്രി കുപ്പായം തുന്നി കാത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ പനിച്ചു വിറച്ച് സർക്കാർ ആശുപത്രികളുടെ വരാന്തകളിലും മറ്റും ചുമച്ചും ചുമച്ച് ശ്വാസം കിട്ടാതെ കിടക്കുന്ന പാവം രോഗികളുടെ നരകയാതനകൾ ഗൗനിക്കുന്നതേയില്ല. സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും ജയിച്ച് എം പിയും സഹമന്ത്രിയുമൊക്കെ ആയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് തൃശൂരിലെ വോട്ടർ പട്ടികയിൽ തിരുവനന്തപുരത്തും ആലത്തൂരുമൊക്കെ വോട്ടവകാശമുള്ളവർ കയറി പറ്റിയതായി ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്ക് വെളിവുണ്ടായത്. സുരേഷ് ഗോപിയും കുടുംബവും മാത്രമല്ല, പരിചയക്കാരും ബന്ധുക്കളുമെല്ലാം തൃശൂരിൽ വന്ന് താമസിച്ചതായി രേഖയുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്തപ്പോൾ എതിർ സ്ഥാനാർത്ഥിയും ഇടതു മുന്നണിയിൽ മുൻ മന്ത്രിയുമായിരുന്ന സുനിൽകുമാറും ചതിവുകൾ തിരിച്ചറിഞ്ഞില്ല. പെരുമഴയും ചുടുവേനലും മൂലമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തെ പനിക്കിടക്കയിലെത്തിച്ചതെന്ന് പറയാമെങ്കിലും H one N one, Nipah, influenza, Covid എന്നിവയുടെ വ്യാപക വ്യാപനത്തിന് പിന്നിൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ തന്നെയല്ലേ മുഖ്യ കാരണം? വാവലുകൾ കടിച്ച പേരക്കയും ഞാവൽപ്പഴവും മറ്റും പഴവർഗ്ഗങ്ങളും കേരളത്തിന്റെ തെരുവോരങ്ങളിലെല്ലാം നിരത്തി വെച്ച് വിൽപ്പന നടത്തുന്നവരിൽ അധികം പേരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. ആരോഗ്യ വിഭാഗം ഇത്തരം ഫലവർഗ്ഗങ്ങൾ ഉപയോഗയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്നു പോലുമില്ല. തമിഴ്നാട്ടിലെ പഴത്തോട്ടങ്ങളിൽ കീടബാധയേറ്റത് മൂലം മറ്റും ഉപേക്ഷിക്കപ്പെടുന്ന പേരക്കയും ഞാവൽപ്പഴവുമെല്ലാം വണ്ടികളിൽ കയറ്റി കേരളത്തിലെത്തിച്ച് ദിവസക്കൂലിക്ക് ആളെ വെച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ലോബികൾ ഇപ്പോൾ സജീവമാണ്. ഇത് വാങ്ങിക്കഴിക്കുന്നവർക്ക് നിപ്പയും എലിപ്പനിയും സമ്മാനിച്ചാണ് പോക്കറ്റിൽ കാശുമായി ഇവർ തിരികെ മടങ്ങുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യ മേഖലയുടെ അടിത്തട്ട് മുതൽ സിസ്റ്റം സിസ്റ്റമാറ്റിക് ആവേണ്ടതുണ്ട്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപനങ്ങളിലെ helth വിഭാഗവും ആശാപ്രവർത്തകരും മാത്രമല്ല, സ്വകാര്യ പ്രാക്ടീസും സർക്കാർ സർവീസും ഒന്നിച്ചു കൊണ്ടു നടക്കുന്ന ഡോക്ടർമാർക്കും സിസ്റ്റം ഒരേപോലെ ബാധകമാക്കണം. Gynaecology, cardiology, neurology, E N T, gastroenterology, pulmonology തുടങ്ങിയ ചികിത്സാ ശാഖകളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഡോക്ടർമാർ നല്ലൊരു ശതമാനവും രാവിലെ ആറ് മുതലും വൈകിട്ട് ആറ് മുതൽ പത്ത് വരെയും പിന്നെ അവധിയെടുത്തും സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതിനെതിരെ നടപടി വേണം. സർക്കാർ ആശുപത്രികളിൽ വിവിധ സർജറികളിലടക്കം ചികിത്സ തേടിയെത്തുന്ന രോഗികളിൽ നിന്നും അവരുടെ ജീവന്റെ വിലയായി കൈക്കൂലി വാങ്ങുന്നവരും രോഗികളെ തങ്ങൾക്ക് താല്പര്യമുള്ള വൻകിട സ്വകാര്യ ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുന്നവരും സർക്കാർ സർവീസിൽ ഇപ്പോഴും തുടരുകയാണ്. കൂടാതെ സർക്കാർ ഡോക്ടർമാരായി സർവീസിൽ കയറുകയും പിന്നീട് അഞ്ചു കൊല്ലം വരെ അവധിയെടുത്ത് വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുകയും അവധി നീട്ടി നീട്ടി അവിടെ തന്നെ തുടരുകയും ചെയ്യുന്നവർ ആവശ്യത്തിലധികം പണവും ആഡംബര ജീവിത സൗകര്യങ്ങളും ഒരുക്കിയ ശേഷം പിന്നീട് നാട്ടിലെത്തി സർവീസിൽ തിരികെ കയറുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവധി വാങ്ങിപ്പോയവരുടെ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിന് പകരം വിദേശത്ത് ജോലി തേടിപ്പോയവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് പുതിയ സ്ഥിര നിയമനം നൽകാനും സർക്കാർ തലത്തിൽ നടപടികൾ ഉണ്ടാകണം. അർപ്പണബോധമുള്ള ഡോക്ടർ ഹാരിസിനെ പോലെയുള്ളവരെ സർക്കാർ ചേർത്ത് നിർത്തുകയും വേണം. ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ മാറ്റേണ്ടത് ഈ സിസ്റ്റമാണ് മാറ്റേണ്ടതും. അപ്പോഴാണ് നമ്മുടെ നാട് നമ്പർ വൺ ആരോഗ്യ കേരളമാകുന്നത്. ദരിദ്ര നിർധന രോഗികളുടെ കണ്ണിൽ വിരിയുന്ന ആ തിരിവട്ടമാണ് ആബാലവൃദ്ധം രോഗികളും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നതും. A to Z News Malayalam twenty four.